ഉസ്താദെ, എൻ്റെ ജീവിതത്തിൽ ശൈത്താൻ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. തീരെ ശൈത്വാനീയത്താണ് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ മക്കളിലാണെങ്കിലോ ഏറെ പ്രയാസം, എന്നും രോഗമാണ് ഉസ്താദെ. എന്തോ ശൈത്താനിയത്ത് കിടന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ നട്ടം തിരിയുന്നുണ്ട് എന്ന് പറയുന്ന പ്രിയപ്പെട്ടവർക്ക് ഈ പറയാൻ പോകുന്ന അത്ഭുതകരമായിട്ടുള്ള ഒരു ദിക്ർ പഠിപ്പിച്ചു തരാൻ വേണ്ടി പോവാണ്. ഇത് ചൊല്ലിയിട്ട് തലയിലേക്കൊന്ന് ഊതിക്കഴിഞ്ഞാൽ ഏത് ശൈത്താനും പമ്പ കടക്കും. പ്രിയപ്പെട്ടവരെ, മഹാരഥന്മാർ നമുക്ക് പഠിപ്പിച്ചു തരാൻ സകല പിശാചുകൾക്കും പേടിയുള്ള ഒരു ദിക്റാണ് ഈ പഠിപ്പിച്ചു തരാൻ വേണ്ടി പോകുന്നത്. ഏതാണ് ആ ദിക്ർ എന്ന് ഇൻഷാ അള്ളാഹ് നമുക്ക് വീഡിയോയിലൂടെ പഠിക്കാം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലി റസൂലില്ലാഹ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാം അവന്റെ ഇഷ്ടപ്പെട്ട അഹലുകാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ എല്ലാ ദിവസവും പഠിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ അറിവുകളും അള്ളാഹു നാഫിയായ അറിവാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ ദിവസവും മുടങ്ങാതെ എൻ്റെ സദസ്സ് കേൾക്കുന്ന, ഇൽമ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദര സഹോദരിമാർ, അള്ളാഹു എല്ലാവർക്കും മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, പിശാചുകളെ ആട്ടി ഓടിക്കാൻ കഴിയുന്ന അത്ഭുത ദിക്റാണ് ഇന്നത്തെ വീഡിയോയിൽ പഠിപ്പിച്ചു തരാൻ വേണ്ടി പോകുന്നത്. എന്താണ് നമ്മുടെ ജീവിതത്തിൽ പിശാച് കയറുന്ന ചില സാഹചര്യങ്ങൾ ഉണ്ടാകും. അങ്ങനെ പിശാച് കയറുമ്പോഴാണ് കുടുംബജീവിതങ്ങളിൽ വിള്ളലുണ്ടാകുന്ന ഒരവസ്ഥ. നല്ലതുപോലെ സ്നേഹിച്ചുകൊണ്ട് കഴിയുന്ന ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ മൂന്നാമനായി ആര് വരും? പിശാച് കടന്നു വരും. ആ സമയത്ത് ഭർത്താവ് അറിയാതെ എന്തെങ്കിലും കടുങ്കൈ അങ്ങ് ചെയ്തു പോകും. ഒരുപക്ഷെ അത് ഭാര്യ മർദ്ദിക്കലാകാം. ആ സമയത്ത് ഭാര്യ എന്തെങ്കിലും ഭാര്യയ്ക്ക് തിരിച്ചടിക്കാൻ പറ്റാത്തത് കൊണ്ട് എന്തെങ്കിലും നാവ് കൊണ്ട് തിരിച്ച് സംസാരിച്ച് ഭർത്താവിനെ മുറിവേൽപ്പിക്കുന്ന ഭാര്യമാർക്ക് അങ്ങനെ ഒരു കഴിവുണ്ടല്ലോ. സ്ത്രീകൾക്ക് കായിക ബലവും കായിക ശേഷിയും കുറവാണെങ്കിലും സംസാരശേഷി വളരെ വലിയൊരു കാര്യമാണ് സ്ത്രീകൾക്ക്. അത് ഭർത്താവിനെ മുറിവേൽപ്പിക്കാൻ കഴിയുന്ന കാര്യങ്ങൾ ശൈത്താൻ ഇങ്ങനെ ഇട്ടുകൊടുക്കും. അങ്ങനെ അവരുടെ കുടുംബജീവിതം ത്വലാഖിന്റെ ബന്ധം വേർപ്പെടുത്തുന്ന രൂപത്തിൽ വന്നെത്തുകയും അവരുടെ ജീവിതത്തെ തന്നെ താറുമാറാക്കും വിധം ശൈത്താൻ അവിടെ ഇടയിൽ കിടന്ന് കളിക്കുന്ന ഒരവസ്ഥ കടന്നു വരികയും ചെയ്യും. അതുപോലെ തന്നെ കുട്ടികളുടെ ഇടയിൽ കുട്ടികളെ പഠിക്കാൻ സമ്മതിക്കില്ല, കുട്ടികളെ എന്താ പറയാ രോഗത്തിന്റെ അടിമകളാക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അപകടം ശൈത്താനിയത്ത് വഴി ഉണ്ടാകുന്ന ഒരവസ്ഥ. ശൈത്താൻ കടന്നുകൂടി കഴിഞ്ഞാൽ എന്തൊക്കെ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുമെന്ന് പറയാൻ കഴിയില്ല പ്രിയപ്പെട്ടവരെ. അത്രയ്ക്ക് ഷർറാണ്, അത്രയ്ക്ക് ശൈത്താനാണ്. ഇന്നഹു ലക്കും അദുവ്വും മുബീൻ എന്ന അള്ളാഹുവിന്റെ വിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ പറഞ്ഞ മുഅ്മിനീങ്ങളുടെ ഏറ്റവും വലിയ ശത്രു എന്ന് ഖുർആൻ പറഞ്ഞ ഒരാളാണ് ശൈത്താൻ എന്ന് പറയുന്നത്. ആ ശൈത്താനിനെയാണ് നമുക്ക് ആട്ടി പുറത്താക്കേണ്ടത് പ്രിയപ്പെട്ടവരെ. ഇൻഷാ അള്ളാഹ് നമുക്ക് ആ ദിക്ർ പഠിക്കാം, ശൈത്താനിനെ ആട്ടി പുറത്താക്കാൻ. ശൈത്താനിന് തന്നെ പേടിയുള്ള, പിന്നീട് ശൈത്താൻ ഒരു കാരണവശാലും ഈ ദുആ ചെയ്യുന്നവന്റെ, ഈ ദിക്ർ ചൊല്ലുന്നവന്റെ ശരീരത്തിലോ വീട്ടിലോ കുടുംബത്തിലോ വന്ന് ഉപദ്രവം ഉണ്ടാക്കുകയില്ല പ്രിയപ്പെട്ടവരെ. കുട്ടികൾക്ക് കാവൽ, നമ്മുടെ മക്കളെ നമ്മൾ സൂക്ഷിക്കണം.
ശൈത്വാനിന്റെ വലയങ്ങളിൽ പെടുമ്പോഴാണ് കുട്ടികൾ പലപ്പോഴും തിരുത്താനാവാത്ത തെറ്റ് ചെയ്യുന്നതിന്റെ അടിമകളായി പോകുന്നത്. എന്നാൽ ആ കുട്ടികൾക്ക് നമ്മൾ കാവൽ ഈ ദിക്ർ അവരുടെ തലയിൽ പിടിച്ചുകൊണ്ട് മാതാപിതാക്കൾ ഓതിക്കൊടുക്കാനും സന്നദ്ധരാകണം. ഏതാണ് ആ ദിക്ർ? ഉഈദുക ബികലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. എല്ലാ ദിവസവും ഈ ദിക്ർ 3 പ്രാവശ്യം പറഞ്ഞു ആത്മാർത്ഥമായിട്ട് റബ്ബിനോടൊന്ന് ദുആ ചെയ്യ്. അല്ലാഹുവേ, എല്ലാവിധ ശൈത്വാനിനും നീ കാവലാളാകണേ റബ്ബേ. ഉഈദുക ബികലിമാത്തില്ലാഹി താമ്മ, അള്ളാഹുവിന്റെ കലിമാത്തുകൾ കൊണ്ട് പരിശുദ്ധമാക്കപ്പെട്ട പരിപൂർണമായ കലിമാത്തുകൾ കൊണ്ട് നിന്നോട് കാവൽ ചോദിക്കുന്നു റബ്ബേ. എന്തിനെ? മിൻകുല്ലി ശൈത്വാനിൻ വഹാമ്മത്തിൻ, എല്ലാവിധ ശൈത്വാനിൽ നിന്നും എല്ലാവിധ ഇടങ്ങേറിൽ നിന്നും, വമിൻ കുല്ലി ഐനിൻ ലാമ്മ, എല്ലാവിധ കണ്ണേറുകളിൽ നിന്നും. അങ്ങനെ അർത്ഥം വരുന്ന പരിശുദ്ധ ദിക്റാണ് ഈ ദിക്ർ. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ആത്മാർത്ഥമായിട്ട് അകമഴിഞ്ഞിരിക്കുന്ന സമയത്തൊക്കെ നമുക്ക് എത്ര പ്രാവശ്യം ചൊല്ലാൻ പറ്റും അത്രയും ചൊല്ലാം. കുറഞ്ഞത് 3 പ്രാവശ്യമെങ്കിലും ചൊല്ലണം പ്രിയപ്പെട്ടവരെ. അത് കാരണമായിട്ട് നമ്മുടെ ജീവിതത്തിലുള്ള മുഴുവൻ മുഴുവൻ ശൈത്താനിയത്തും അള്ളാഹു തആല തുടച്ചു മാറ്റിത്തരും. കാരണം അള്ളാഹുവിനോടാണ് കാവൽ ചോദിക്കുന്നത്. ഇത് കാവൽ ചോദിച്ചാലേ അള്ളാഹു കാവൽ തരൂ, അത് ചിന്ത വേണം. അതുമാത്രമല്ല, ശൈത്താനിൽ നിന്ന് സംരക്ഷിക്കപ്പെടാനുള്ള കുറെ കാര്യങ്ങളുണ്ട്. നമ്മൾ വീട്ടിൽ പാലിക്കേണ്ട കുറെ മര്യാദകൾ, അതൊക്കെയും കൃത്യമായിട്ട് പാലിക്കണം. വീട്ടിലേക്ക് കയറുമ്പോൾ വലത് കാല് വെച്ച് കയറുക, ഇറങ്ങുമ്പോൾ ഇടത് കാല് വെച്ച് ഇറങ്ങുക, ബിസ്മി പറയുക, ഹംദ് പറയുക, ഔദ് പറയുക, ഇതൊക്കെ പറയാനുള്ള സമയത്ത് കൃത്യമായിട്ട് പറയണം. ടോയ്ലറ്റിലേക്ക് കയറുമ്പോ ഇടത് കാല് വെച്ച് കയറുക, അധിക നേരം ഇരിക്കാതിരിക്കുക, ഇടതുവശത്തേക്ക് ചരിഞ്ഞിരിക്കുക. അതിനുശേഷം പറയാനുള്ള ദിക്ർ ദുആകൾ പറയുക, കയറുമ്പോഴുള്ള ദുആ പറയുക, ഇറങ്ങുമ്പോഴുള്ള ദുആ പറയുക. ഇതൊക്കെയും തന്റെ ജീവിതത്തിൽ ശൈത്താൻ എത്രമാത്രം കടന്നുകൂടും, അത് ആ ശൈത്താനിനെയൊക്കെയും ആട്ടിപ്പായ്ക്കാനുള്ള ഒരു മരുന്നാണ്, ഒരു കാരണങ്ങളാണ് പ്രിയപ്പെട്ടവർ. അള്ളാഹു തആല നമ്മെല്ലാം ഖൈറിന്റെ അഹലുകാരിൽ ഉൾപ്പെടുത്തട്ടെ, യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. ഞാൻ പറയുന്ന ഓരോ വീഡിയോയും മുസ്ലിമീങ്ങളോടാണ്. അള്ളാഹുവിൽ വിശ്വസിച്ച് അതേ ദീനിൽ വിശ്വസിച്ച് ദീനിലായി തന്നെ മരണപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന, യഥാർത്ഥ കലിമ പറഞ്ഞുകൊണ്ട് മരണപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളോടാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ ഞാൻ വീഡിയോ അവതരിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ പറയുന്നതും കേൾക്കുന്നതും നാഫിയായ ഇൽമാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവതി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.